എൻ്റെ പേര് ഡെസ്മി ഡേവിസ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഒരു ടീച്ചറാണ് വർക്ക് ചെയ്യുകയാണിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഞാനിവിടെ ആദ്യമായിട്ട് വന്നിരുന്നു അതെൻ്റെ ഹസ്ബൻഡ് വീട്ടുകാരുടെ കൂടെ വന്നത് അപ്പോൾ എൻ്റെ അമ്മായിമ്മ പുതുക്കാനായിട്ട് ഉടമുടി പുതുക്കാനായിട്ട് വന്നു അപ്പോൾ എന്നോട് ഉടമ്പുടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റില്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നോട് പറ്റില്ല എനിക്കറിയാം ഉടമ്പുടി എടുത്താൽ എനിക്ക് ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് അറിയാമെങ്കിലും അതിലൂടെ നിയമങ്ങൾ പാലിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ഭയം കൊണ്ട് ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിലെ തൊട്ട് എന്നും കുർബാനയ്ക്ക് പോയുന്ന ഒരാളായിരുന്നു കുർബാനയ്ക്ക് പോവും എന്നും കൊന്ത കൊന്തചെല്ലിയുന്ന തന്നെ കൊന്ത കൊന്തചെല്ലിയുന്ന ഒരാളായിരുന്നു കോവിഡിൻ്റെ കോവിഡൊക്കെ വന്നതിന് ശേഷം കുർബാനയ്ക്ക് പോവലൊക്കെ മുടങ്ങി അതേപോലെ മാതാവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വളരെയധികം മാറിപ്പോയി വിവാഹത്തിന് ശേഷം ഇതേപോലെ തന്നെ കുർബാനിയില്ല കൊന്ത കുടുംബ പ്രാർത്ഥനയുണ്ട് അല്ലാതെ ഞാൻ സ്വന്തമായി ചെല്ലുന്ന കൊന്തയൊന്നും ഞാൻ ചെളിയിരുന്നില്ല അതുപോലെ തന്നെ ഞാൻ ഇന്നേ വരെ എക്സാമിന് എത്ര ടഫുള്ള എക്സാമായാലും മാതാവ് എന്നെ പാസ്സാക്കി തന്നിരുന്നു പക്ഷേ ഈ ഒരു മാറ്റം ഞാൻ കുർബാനിൽ നിന്നും കൊന്തയിൽ നിന്നൊക്കെ മാറിയതിനു ശേഷം ഞാൻ എക്സാമിനൊക്കെ തോൽക്കാൻ തുടങ്ങി അപ്പോൾ അതെനിക്ക് വളരെയധികം വിഷമം സങ്കടമൊക്കെ ഉണ്ടായിരുന്നു പിന്നീട് ഞാൻ വിചാരിച്ചു അത് ശരിയാവും ഞാൻ എഴുതിയെടുക്കും എന്നൊക്കെ പറഞ്ഞു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഞാൻ വന്നു ഉടമ്പടി എടുത്തില്ല അതിനുശേഷം ഞാൻ ഐ എൽ ടി എസ് എക്സാം എഴുതാനായിട്ട് തുടങ്ങി അപ്പോൾ എക്സാമിന്റെ സമയം ഇപ്പം എല്ലാവരും വീണ്ടും പറഞ്ഞു ഉടമ്പടി എടുക്കുന്നു പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എടുക്കില്ല ഞാൻ പറഞ്ഞു എന്റെ കൊണ്ട് പച്ചയിന്ന് വരില്ല ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞത് എൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഡാഡി വിളിച്ചിട്ട് പറഞ്ഞു ഡാഡിക്ക് മൂത്രസഞ്ചിയിൽ മൂത്ര സഞ്ചരി തടുപ്പ് വീട്ടിലെല്ലാവരും കയ്യിൽ നിന്ന് പോയ പോലെ നല്ല വലിപ്പുള്ള ഒരു മുഴയായിരുന്നു അപ്പോൾ അപ്പം ഞാൻ മനസ്സിലാക്കി എൻ്റെ ഒരു തെറ്റാണ് കാരണം ഇത്ര അധികം ആൾക്കാർ എന്നോട് പൂടുംപടി എടുക്കാൻ പറഞ്ഞിട്ടും ഞാൻ ചെയ്തില്ല ഞാൻ ചെയ്യില്ല എന്നല്ലോ മുഖത്ത് നോക്കി പറഞ്ഞു എന്നോട് പറ്റില്ല ഞാൻ ചെയ്യില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ഒഴിഞ്ഞു മാറില്ല മുഖത്ത് നോക്കി പറഞ്ഞു അതിൻ്റെ ശിക്ഷയായിരിക്കാം എന്ന് കരുതി ഞാൻ എന്നെ തന്നെ കുറേ പഠിച്ചു ഡോക്ടർ എന്നിട്ട് ഞാൻ അന്ന് തന്നെ ഞാൻ തീരുമാനം എൻ്റെ വീട്ടിലെ മാതാവിൻ്റെ രൂപമുണ്ട് കൃപാസന മാതാവിൻ്റെ രൂപമുണ്ട് ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഉടമ്പടി എടുത്തോണ്ട് അതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനൊന്നും ഒരു ഇത് ഒരു കുറവും വരുത്തരുതെന്ന് പ്രാർത്ഥിച്ചു ഡോക്ടറെ അടുത്തേക്ക് പോയി ഭാഗ്യവശ അത് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറാവുന്നതേ ഉള്ളൂ നീര് കിട്ടാണ് അതൊരു വേറൊരു രീതിയിലേക്ക് ക്യാൻസർ പോലത്തെ ഒരു മാരകരോഗത്തിലേക്ക് പോകില്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി ഞാനെടുത്ത തീരുമാനം കൊണ്ടായിരിക്കണം മാതാവ് എനിക്കതങ്ങനൊരു മാറ്റം സംഭവിച്ചത് അതിന് ഞാനിവിടെ ഒരു മെയിൽ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ ഫസ്റ്റ് വട്ടം എക്സാമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇപ്പോൾ ഉടമ്പടിയിൽ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഒരാഴ്ചത്തോളം മോളിക്കും എൻ്റെ എക്സാമായി ഞാൻ എക്സാം എഴുതി ആദ്യത്തെ വട്ടം ഞാൻ ഫെയിലായി പക്ഷെ ഞാൻ അന്ന് ഞാൻ മാതാവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കാനഡയിലേക്ക് പോകാനാണ് ഞാൻ എഴുതിയിരുന്നത് പക്ഷേ എനിക്ക് പഠിക്കാൻ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ വിചാരിച്ചു എനിക്ക് ജോലിയാണ് വേണ്ടത് പക്ഷെ ഞാൻ അക്കാഡമിക്ക് എഴുതിയത് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് പഠിക്കാൻ വലിയ താല്പര്യമൊന്നും ജോലിക്ക് പോകാൻ തന്നെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആദ്യത്തെ വട്ടം ഫെയിലായി പിന്നോട് എല്ലാവരും പറഞ്ഞു ഉടമ്പടി എടുത്തിട്ട് ഫെയിലാവുമ്പോൾ ഈ ഒരിക്കലും വിശ്വാസത്തിൽ നിന്ന് പിന്നെ പുറത്തേക്ക് പോകരുത് അതായത് ഉടമ്പടി ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളോ യാതൊരു വിധ മാറ്റം വരുത്തരുന്ന് പറഞ്ഞു ഞാൻ ആ മാറ്റം ഒന്നും വരുത്തിയില്ല ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോയിരുന്നു ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ അതേപോലെ ഫോളോ ചെയ്തു ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ജനറൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് ഐ എൽ ടി എസിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അത് വളരെ ഉപകാരപ്പെടുന്നു ഞാൻ അറിഞ്ഞു ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത് ആദ്യമായിട്ടാണ് അപ്പോഴും ഞാൻ അറിയുന്നത് ഞാൻ ഫെയിൽ ആയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത് ജോലിക്ക് പോകാൻ വേറെ ടൈപ്പ് ഓഫ് ഐ എൽ ടി എസ് ഉണ്ടെന്നും അപ്പോൾ ഞാൻ അതിന് ട്രൈ ചെയ്തു എനിക്ക് ഞാൻ പാസ്സായി പാസ്സാവെന്ന് പറയുന്നത് രണ്ടാമത്തെ വട്ടം ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് അത് ഉടമ്പടി എടുത്തത് പിറ്റേ ദിവസമാണ് എനിക്ക് റിസൾട്ട് വരുന്നതും ഞാൻ പാസ്സാവുന്നതും അതുപോലെ തന്നെ ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു അവിടെ നിന്ന് എനിക്ക് സാലറി കിട്ടാണ്ടായിരുന്നു എനിക്ക് ഒരു ഒമ്പത് മാസത്തോളമായിട്ട് സാലറി കിട്ടിയിരുന്നില്ല അവർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ ഇപ്പം തരാം തരാം എന്ന് പറഞ്ഞു ഒമ്പത് മാസത്തോളം കിട്ടിയില്ല രണ്ടാമത്തെ വട്ടം ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന് ഇവിടെ ആലുവ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് അവിടുത്തെ എച്ച് എമ്മ വിളിച്ച് പറയുന്നത് സാലറി ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്നും ഒരു രാത്രി ഒമ്പത് മണി നേരത്തെ എനിക്ക് എൻ്റെ സാലറി ക്രെഡിറ്റ് ആയിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു ഞാൻ ഒത്തിരി സന്തോഷമായി കാരണം ഞാൻ ഞാൻ എക്സ്പീ അതൊന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല പക്ഷേ ഇതൊക്കെ എനിക്ക് ഞാൻ വെക്കാത്ത പല കാര്യങ്ങളും മാതാവ് എൻ്റെ കൂടെ നിന്ന് നടത്തുമായിരുന്നു അതേപോലെ തന്നെ എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര മുട്ടുവേദനയാണ് വെയിറ്റ് ഒക്കെ എടുക്കുന്ന ആളായതുകൊണ്ട് വെയിറ്റ് എടുത്ത് സ്റ്റെപ്പ് കാരണം കുറേ വർഷങ്ങളായിട്ടുള്ള മുട്ടുവേദനയാണ് ആ മുട്ടുവേദന ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ മുട്ടൊക്കെ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അതൊരു അടിക്കിഷ്ടമല്ല ഇങ്ങനെ ചെയ്യുന്നതും അടി വന്ന അതൊന്നും കാര്യമില്ല അത് വർഷങ്ങളായിട്ടുള്ളതാണെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ചെയ്യുമായിരുന്നു ഒരു ദിവസം ഞാൻ ചെയ്തിട്ട് പിറ്റേ ദിവസത്തിൻ്റെ അടി വിളിച്ചിട്ട് പറഞ്ഞു നല്ല മാറ്റം ഇട്ടാന്ന് പറഞ്ഞു പൂർണ്ണമായിട്ട് വിട്ടുപോയി പോയി നിൻ്റെ അടി പറയുന്നില്ല പക്ഷേ എനിക്ക് കൂളായിട്ട് കയറാൻ ഇറങ്ങും നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു അത് കേട്ടപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമായി അതുപോലെ തന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുക പെട്ടെന്ന് തല തിരിച്ചൊക്കെ ചെയ്താൽ തല ഈ ഭൂമി അങ്ങനെ തല തിരിഞ്ഞു നിൽക്കുന്ന പോലെ വരും ഛർദ്ദിക്കാൻ വരും എനിക്ക് സ്റ്റെപ്പ് കയറാൻ കുമ്പിട്ട് സാധനം എടുക്കാനൊക്കെ ചെയ്യുമ്പോൾ ഇയർ ബാലൻസിൽ ഭയങ്കര പ്രശ്നമായിരുന്നു അത് എനിക്ക് ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടായിരുന്നു എനിക്ക് പഠിക്കാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പി ജി പഠിക്കുമായിരുന്നു അപ്പോൾ നമുക്ക് രണ്ടാമത്തെ നില ആയിരിക്കും സ്റ്റെപ്പ് ഞങ്ങൾ പിടിച്ചാൽ കയറി പേടിച്ചിട്ട് കയറിയ എപ്പോഴെങ്കിലും ഉരുണ്ട് താഴ്ത്തേക്ക് വിഴുവോന്ന് പേടിക്കും അപ്പോൾ എനിക്ക് ലാബിലൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫിസിക്സ് ലാബായിരുന്നു അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി കുമ്പിടാൻ എഴുന്നേൽക്കുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാനിവിടെ വന്നിട്ട് ഞാൻ ഉടമ്പടി ആദ്യത്തെവട്ടം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ വന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു ഇത് വെച്ചിട്ട് എനിക്ക് എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഞാൻ ടീച്ചറാണ് കുട്ടികളുടെ കൂടെ ഓടിച്ചാട് കൾ കണ്ടൊരു ടീച്ചറാണ് എനിക്കിങ്ങനെ വന്നു കഴിഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഈ രണ്ട് വർഷമായി എനിക്ക് ഇന്നേ വരെ ഇയർ ബാലൻസിൻ്റെ അസുഖം പിന്നീട് വന്നിട്ടില്ല അതേപോലെ തന്നെയാണ് കോവിഡ് കോവിഡ് വന്നതിന് ശേഷം എൻ്റെ കൂടെ കൂടിയിട്ടുള്ള ഒരാളായിരുന്നു ബാക്ക് പെയിൻ പുറമേതാന്ന് പറഞ്ഞാൽ അത്ര മാത്രം ബാക്ക് പെയിൻ ആയിരുന്നു എനിക്കൊന്ന് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞേക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കതുപോലെ അടിച്ചു വരെ തുടക്കുക വീട്ടിൽ നിന്ന് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബാക്ക് പെയിനാണ് ഞാൻ കുറേ നേരം നമുക്ക് എടുക്കണം എനിക്ക് അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഈ നവംബർ കഴിഞ്ഞ നവംബറിൽ ഞാനിവിടെ വന്നു ഞാൻ പറഞ്ഞു മാതാവിനോട് മാതാവേ ഞാൻ പുറത്ത് പോകാൻ നോക്കുന്ന ഒരാളാണ് പാർട്ട് ടൈം ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ ബാക്ക് പെയിൻ വെച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പം ഞാൻ മനോട് പറഞ്ഞു ഞാനോടൊന്നും വെച്ചിട്ടില്ല ഞാൻ വേറെ കുറേ കാര്യങ്ങൾ വെച്ചു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഞാൻ ഈ മാർച്ച് കഴിഞ്ഞിട്ട് ഇതേ വരെ എനിക്ക് ബാക്ക് പെയിൻ പറഞ്ഞൊരു സംഭവം എനിക്ക് ജീവിതത്തിൽ വന്നിട്ടേ ഇല്ല എൻ്റെ ബാക്ക് പെയിൻ എല്ലാം പോയി അതുപോലെ തന്നെ ആദ്യത്തോട് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എന്നോട് ഇവിടെ പറഞ്ഞു പറഞ്ഞതിനോട് ആറ് യോഗ ഉണ്ടെങ്കിലും അതിൽ അഞ്ചെണ്ണം വെച്ചാൽ മതി ഒരെണ്ണം മാതാവിന് വിട്ടു കൊടുക്കാൻ പറഞ്ഞു പക്ഷേ ആദ്യത്തെ വട്ടം വന്നതിൻ്റെ ഒരു വെപ്രാളം കൊണ്ടാണോ ഞാൻ ആറെണ്ണം എന്ന് യോഗ എഴുതി അപ്പോൾ എനിക്ക് വന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഈ പ്രാവശ്യം രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അഞ്ച് കാര്യം എഴുതിയുള്ളൂ ഒരെണ്ണം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ മാതാവിനഷ്ടുള്ളത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് എഴുതി കൊടുത്തത് അതുകൊണ്ട് ഇന്നേവരെ എനിക്ക് യാതൊരുവിധ കുറവില്ലാതെ എന്നെ കൂടെ നിർത്തിയിട്ടുണ്ട് ഈ പത്താം തീയതി ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് ദുബായിലേക്ക് പോവുകയാണ് ജോലി അന്വേഷിച്ചിട്ട് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് മാതാവിനെ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് ഞാൻ പഴയ രീതിയിലേക്ക് ഒന്നും കുർബാന ചെല്ലാനും മാതാവിനോട് സംസാരിക്കാനും തുടങ്ങി മാതാവ് നന്നായി സംസാരിച്ചെന്നൊരാളായിരുന്നു പേഴ്സണലി ഒരുപാട് സംസാരിച്ചു ഒരാളായിരുന്നു വീണ്ടും ഞാൻ ആ ലെവലിലേക്ക് എത്താനായിട്ട് എന്നെ സഹായിച്ചു ഞാൻ ഉടമ്പടി പത്രം ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി പത്രം കൊടുക്കാത്ത പലർക്കും ഞാൻ രണ്ടാമതോട്ടം കൊടുക്കാൻ തുടങ്ങി കൊടുത്തവർക്ക് തന്നെ വീട് വീണ് കൊടുക്കുന്നതിനേക്കാളും ഇല്ലാത്ത അറിയാത്തവർക്ക് ഹോസ്പിറ്റലുകളിൽ പോയിട്ടും ഞാൻ ആദ്യത്തോട്ടം കൊടുക്കാത്ത ഒത്തിരി പേരിലേക്ക് എനിക്ക് ഉടമ്പടി പത്രം കൊടുക്കാനും അവരിലേക്ക് അത് എത്തിക്കാനും സാധിച്ചു അതേപോലെ എൻ്റെ കൂടെ എൻ്റെ ബ്രദേഴ്സിനും എൻ്റെ കസിൻസിനും ഒക്കെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു അവർ കുടമ്പൊടി എടുക്കാനായിട്ട് സാധിച്ചു അപ്പോൾ അത്ര കാര്യങ്ങളിലേക്ക് എനിക്ക് ഒരുപാട് വളരേണ്ട സാധിച്ചു അതേപോലെ ഞാൻ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി അത് ഞാനിങ്ങനെ പരസ്യപ്പെടുത്തിയിട്ടൊന്നുമല്ല ചെയ്യുന്നത് എനിക്കിപ്പോൾ വയ്യാൻ തോന്നുന്നവർക്കോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ബുദ്ധിമുട്ടുന്നവർക്കോ ഞാൻ ആ ഒരുപോലും അറിയാതെ സഹായിക്കാനായിട്ട് തുടങ്ങി അപ്പോൾ എനിക്കൊരുമാതിരി സന്തോഷം കിട്ടി അതേപോലെ ഞാനെനിക്ക് ട്യൂഷനൊക്കെ എടുക്കുന്ന ഒരാളാണ് അപ്പോൾ എനിക്ക് കുറച്ചായി വരുമാനമൊക്കെ ഉള്ള സമയത്ത് ഞാനങ്ങ് കൂട്ടിക്കൂട്ടി വെക്കുമായിരുന്നു ഞാനിങ്ങനെ ബൈബിൾ എടുത്തിട്ട് ഒരു മാതാവോട് പറഞ്ഞിട്ട് ഞാൻ ബൈബിൾ കോട്ടെടുക്കുമ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് കിട്ടുന്നതായിരുന്നു നീ നിലുള്ളതിൽ നിന്ന് നീ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് സ്ഥിരമായിട്ട് അത് തന്നെ എനിക്ക് കിട്ടിയിരുന്നത് ഒത്തിരി പ്രാവശ്യം ഞാൻ ബൈബിൾ വചനം ഇപ്പൊ ഒരു മാസം ഒന്നര മാസം തന്നെ കിട്ടുന്ന വചനം മുഴുവൻ സെയിം കോട്ട എനിക്ക് കിട്ടിയിരുന്നത് സോ ഞാൻ എടുത്ത് മാറ്റി മാറ്റിവെച്ചാൽ പോലും എനിക്ക് അതൊക്കെ കിട്ടിയിരുന്നത് അതിന് ശേഷം ഞാന് ഞാൻ ഒരുപാട് പേരെ സഹായിക്കാൻ തുടങ്ങിയത് അതിന് ശേഷമാണ് അപ്പോൾ എനിക്ക് ദൈവം നൽകി മാതാവ് നൽകിയിട്ടുള്ള ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട് എല്ലാവരും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി